വലിയമ്മയ്ക്ക് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, കുട്ടേടത്തിയും ജാനേടത്തിയും. ജാനേടത്തിയെ കാണാനാണ് ചന്തം, വെളുത്തിട്ടാണ്. അവർ അടുത്തു വരുമ്പോൾ ചന്ദന സോപ്പിന്റെ മണമുണ്ട്. എപ്പോഴും അവരുടെ മുണ്ടും ബ്ലൗസുമൊക്കെ വെളുവെളുത്ത് തെളിഞ്ഞിരിക്കും. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം കുട്ടേടത്തിയെയായിരുന്നു. കുട്ട്യേടത്തി കറുത്തിട്ടാണ്. ജാനേടത്തിയുടെ അഭിപ്രായത്തിൽ തൊട്ട് കണ്ണെഴുതാം. ചിരിക്കാതിരിക്കുമ്പോഴും വലിയ രണ്ട് പല്ലുകളുടെ അറ്റം പുറത്തും കാണാം. കുട്ടേടത്തിയുടെ ഇടത്തെ കാതിൽ മണിയുണ്ട്. മണി എന്ന് വെച്ചാൽ ഒരു കഷ്ണം മാംസം തുറിച്ചു നിൽക്കുന്നതാണ്. എന്നാലും കുട്ടേടത്തിയെ എനിക്കിഷ്ടായിരുന്നു. വീട്ടിൽ അത്ര ആർക്കും കുട്ടേടത്തിയെ ഇഷ്ടമല്ല. വലിയമ്മ കാണുമ്പോഴൊക്കെ ശകാരിക്കും. കാരണങ്ങൾ എപ്പോഴും ഒന്നാണ്, അടക്കമില്ല, ഒതുക്കമില്ല. കുട്ട്യേടത്തി വല്യമ്മ പറയുന്നത് മിക്കപ്പോഴും അനുസരിക്കില്ല. എൻ്റെ കൂടെ നടന്ന് കളിക്കാനാണ് അവർക്കിഷ്ടം. കയ്യാലയുടെ പിന്നിൽ നിന്ന് കൊത്താങ്കല്ല് കളിക്കും. മണലിൽ മാന്തി കുഴിയാനയെ പിടിച്ചു തരും. ഇതൊന്നും വലിയമ്മ കാണാതെ വേണം. എൻ്റെ അമ്മയും കാണാൻ പാടില്ല. കണ്ട ശകാരം എനിക്കല്ല, കുട്ടേടത്തിക്കാണ്. കുട്ട്യേടത്തി കളിച്ച് നടക്കാൻ പാടില്ല, ദോഷമുണ്ട്. കുട്ടേടത്തിക്ക് ഒരാൾ വരില്ല. വലിയമ്മ എന്നെ ശകാരിക്കാറില്ല, ഉപദേശിക്കും. വാസു, നീയൊരു ആൺകുട്ടിയാ, നീ ഈ പെണ്ണിന്റെ വാൽത്തുമ്പിൽ നടക്കരുത്. കുട്ട്യേടത്തി ഒരിടത്ത് അടങ്ങിയിരിക്കില്ല, എല്ലാവരുമായി വഴക്കുകൂടും. ഉച്ചയ്ക്ക് കുട്ടേടത്തിക്ക് ഒരു സർക്കിട്ടുണ്ട്. ഇല്ലത്ത് വളപ്പിലും വടക്കേതിലും കാളിയുടെ പുരയിലും ആമിനുമ്മയുടെ മുറ്റത്തും ചുറ്റി നടന്ന് തിരിച്ചെത്തൂ. കുട്ട്യേടത്തി ഒന്നിനൊക്കൊന്നും പോന്ന പെണ്ണായതുകൊണ്ട് അങ്ങനെ നടക്കാൻ പാടില്ല. അമ്മ പറഞ്ഞു, വലിയമ്മ പറഞ്ഞു. വലിയമ്മ പുളിവാറിൽ കൊണ്ട് ഒടിയുന്നത് വരെ അടിച്ചു നോക്കി. പക്ഷെ കുട്ട്യേടത്തി അത് നിർത്തിയില്ല. ജാനേടത്തിക്ക് വായിക്കാനറിയാം, എഴുത്തു പഠിച്ചിട്ടുണ്ട്. കുട്ടേടത്തിയുമായി വഴക്കിടുമ്പോഴെല്ലാം അവർ പറയും, കുട്ട്യേടത്തി ഞാനേ രണ്ടക്ഷരം പഠിച്ചതാ. ഇടയ്ക്ക് ജാനേടത്തിയുടെ മുറിയിൽ കയറി ചെല്ലും. പാട്ടുപുസ്തകം വായിക്കാത്ത നേരത്തെല്ലാം അവർ കണ്ണാടിയുടെ മുമ്പിലിരുന്ന് തലമുടി ചീരി കോതി കെട്ടുകാവും. അവരുടെ മേലെങ്ങാൻ തൊട്ടുപോയാൽ പറയും, ചെക്കം മേത്താകെ ചളിയാക്കി. കിടക്ക തൊടരുത്, പാട്ടുപുസ്തകം തൊടരുത്, കാൽപ്പെട്ടി പുറത്ത് വെച്ച കണ്ണാടിയും ചാന്തുകുപ്പിയും മഷികളും ഒന്നും തൊടരുത്. ഞാൻ മുറിയിൽ കടന്നു ചെന്നാൽ ജാനേടത്തിക്ക് പരിഭ്രമമായി. ചെക്കാ മിണ്ടാതിരുന്നോ, ചെക്കാ ഇത് തൊടണ്ട, ചെക്കാ ഇത് തള്ളിയിടും. അവർക്ക് എന്നെ പേര് വിളിച്ചാലെന്താ, ചെക്കൻ എന്നല്ല എൻ്റെ പേര്. കുട്ട്യേടത്തി എന്നെ പേരാണ് വിളിക്കുക. സ്നേഹത്തോടു കൂടി അവർ എന്നെ നീട്ടി വിളിക്കുന്നത് ബാസോ എന്നാണ്. അത് കേൾക്കാനായിരുന്നു എനിക്കും ഇഷ്ടം. കുട്ട്യേടത്തി മുറിയിൽ കടന്ന ജാനേടത്തി വലിയമ്മയെ വിളിച്ച് കരയാൻ തുടങ്ങും. എന്ത് തൊട്ടാലും നിലവിളിയാണ്. തൊട്ടതൊക്കെ കേടുവന്നു കഴിഞ്ഞു എന്നാണ് കേസ്. വലിയമ്മ പറയുന്നത്, എടി അവൾ നിന്റെ താഴെയുള്ളതല്ലേ. കുട്ടേടത്തിക്ക് അതിനും മറുപടി പറയാനുണ്ട്, ഞാൻ ഓളുടെ മൂത്തതല്ലേ. ഒരിക്കൽ അയയിലിരുന്ന കസവ് മുണ്ടെടുത്ത് കുട്ട്യേടത്തി ഒന്ന് ചുറ്റി നോക്കി. അത് കണ്ടപ്പോൾ ജാനേടത്തിക്ക് സഹിച്ചില്ല. അയിലപ്പിടി കരിയാക്കി. കുട്ട്യേടത്തി കൈ രണ്ടു നിവർത്തി കാണിച്ചു ചോദിച്ചു, എവിടെയടി എൻ്റെ കയ്യമ്പല് കരി? അത് കേൾക്കാതെ ജാനേടത്തി മുറവിളി കൂട്ടി, അമ്മേ ഈ മുണ്ടിൽ അപ്പിടി ചളിയാക്കി.
ഞാൻ എന്താടി ചെറുമ്മിയ? ആവോ, നീ ഒരു സുന്ദരി വന്നിരിക്കുന്നു. കുട്ട്യേടത്തി മുണ്ടഴിച്ച് ചുരുട്ടി കൂട്ടി അവരുടെ മുഖത്തേക്ക് പുച്ഛത്തിൽ ഒരേറ് കൊടുത്തു. വാ ബാസോ. കുട്ട്യേടത്തി എൻ്റെ കയ്യും പിടിച്ച് നടന്നു. ഇല്ലത്തെ മേലെ വളപ്പിലെ മാവിൻ ചോട്ടിലേക്കാണ് നേരെ പോയത്. നമുക്ക് മാങ്ങ എറിയാ. കുട്ട്യേടത്തിക്ക് എറിയാൻ വെക്കോ? എന്താ എനിക്ക് എറിഞ്ഞാല്? പെണ്ണുങ്ങൾക്ക് മാങ്ങ എറിയാൻ വെക്കോ? എന്നാ കണ്ടോ, കല്ലെടുത്ത് എറിഞ്ഞ ഒച്ച കേൾക്കും. വടി മതി. ഒച്ച കേട്ടാൽ കുഞ്ഞി നമ്പൂതിരി മുറ്റത്ത് ചാടി തലയിൽ കൈവച്ച് നിലവിളിക്കും. അസത്താണ് കുഞ്ഞു നമ്പൂതിരി. മാങ്ങ വീണില്ല. കുട്ട്യേടത്തി വീണ്ടും വീണ്ടും എറിഞ്ഞു. നാലാമത്തെ എറിന് വടി മോളിൽ ഒരു ചില്ലയിൽ തങ്ങി. വ്യസനത്തോടെ ഞാൻ കുട്ടേടത്തിയെ നോക്കി. ഇനി എന്തു ചെയ്യും? അപ്പോ കുട്ടേടത്തിക്ക് അരിശം കയറി. പെട്ടെന്ന് അത് അണ്ണാനെ പോലെ കുട്ട്യേടത്തി മാവിൽ കയറുന്നു. ഇത് ജാനേടത്തി കാണണം. അവർക്ക് പൊട്ടു തൊടാനും സരോജിനിയുടെ കടുങ്കൈ വായിക്കാനും മാത്രമേ അറിയൂ. മരം കയറാൻ അറിയില്ല, മാങ്ങ പറിക്കാനാവില്ല. നോക്ക് ബാസോ. നോക്കിയപ്പോൾ കുട്ട്യേടത്തി ചില്ലയിൽ ഒരു കാലാട്ടിക്കൊണ്ടിരുന്ന് ചിരിക്കുന്നു. ഞാൻ കൈ കൊട്ടി ചിരിച്ചു പോയി. കുട്ട്യേടത്തി മാങ്ങ പൊട്ടിച്ച് കരിയിലകൾ മൂടിക്കിടക്കുന്ന ഭാഗത്തേക്ക് എറിഞ്ഞു. പെട്ടെന്നാണ് പെണ്ണ് മരം കേറി, പെണ്ണ് മരം കേറി എന്ന് വിളിച്ചു പറഞ്ഞ് കുട്ടിനാരായണൻ പരിഹസിക്കുന്നത് കേട്ടത്. അരിശം വന്ന കുട്ട്യേടത്തി താഴെ ഇറങ്ങി വന്ന് അവന്റെ ചെകിടത്തൊരടി വെച്ച് കൊടുത്ത്. ആ കേസ് വലിയമ്മയുടെ അടുത്തെത്തി. ഒന്ന് നമ്പൂതിരിയുടെ പറമ്പിലെ മാവിൽ കയറി. രണ്ട് ആൺകുട്ടിയെ അടിച്ചു. ഇനി മരം കയറോടി എന്ന് പറഞ്ഞ് വലിയമ്മ പൊതുക്കെ അടിയായിരുന്നു കുട്ടേടത്തിയെ. ഞാൻ കണ്ടു ഭയന്നുപോയി. അവസാനം അമ്മയാണ് പോയി പിടിച്ചു മാറ്റിയത്. അമ്മയ്ക്കും വലിയമ്മയ്ക്കും വലിയ സങ്കടമുണ്ട് കുട്ടേടത്തിയുടെ കാര്യം ഓർക്കുമ്പോൾ. വലിയമ്മ താഴെ വളപ്പിൽ കുട്ടന്നായരുടെ ഭാര്യയായിരുന്നു. കുട്ടന്നായർ ആ വലിയ തറവാട്ടിലെ കാരണവരായിരുന്നു. കച്ചവടമുണ്ടായിരുന്നു. വലിയമ്മ താഴെ വളപ്പിൽ തന്നെയായിരുന്നു താമസവും. വീട്ടിലേക്ക് വരുന്നതും പോകുന്നതും മഞ്ചലിലായിരുന്നു അത്രേ. അമ്മ അന്ന് കുട്ടിയാണ്. വലിയമ്മയുടെ കൂടെ പോയി അമ്മയും അവിടെ താമസിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കഴുത്തിലിടാൻ ആമാടക്കൂട്ടമുണ്ടാക്കി കൊടുത്തത് അവരാണ്. പത്തായപ്പുരയുടെ മുകളിൽ നിന്നും വലിയമ്മ താഴത്തേക്ക് ഇറങ്ങാറേയില്ല. ആരും വലിയമ്മ പറയുന്നത് തെറ്റി നടക്കില്ല. നാട്ടുകാർക്കൊക്കെ വലിയമ്മയെ ഇഷ്ടമായിരുന്നു. പക്ഷേ വലിയമ്മയുടെ നല്ല കാലം ഒരു ദിവസം പെട്ടെന്ന് അവസാനിച്ചു. ഒരു രാത്രി കുട്ടനായർ പീടിയെ പൂട്ടി വന്നപ്പോൾ ഇക്കിട്ടമുണ്ടായിരുന്നു. ഉണ്ണാനിരുന്നോടത്ത് ഛർദിച്ചു. പാതിരാക്ക് മരിക്കുകയും ചെയ്തു. അന്ന് കുട്ടേടത്തിക്ക് 3 വയസ്സും ജാനേടത്തിക്ക് വയസ്സ് തികഞ്ഞിട്ടുമില്ല. രാവിലെ തന്നെ മരുമകൻ താക്കോലേറ്റുവാങ്ങി. ശവം ദഹിപ്പിക്കുന്നതിന് മുമ്പായി തന്നെ വലിയമ്മയെ വീട്ടിലേക്ക് അയച്ചു. ഞാൻ കുട്ടേടത്തിയുടെ അടുത്ത് ചെന്ന് ചുമലിൽ പിടിച്ച് ചോദിച്ചു, വല്യമ്മ ഒരുപാട് തച്ചോ? തേങ്ങുന്നതിനിടയിൽ കുട്ട്യേടത്തി മൂളി, ഉം. വല്ലാതെ വേദനിച്ചോ? ഉം.
പിന്നെന്തിനാ കുട്ട്യേടത്തി കരയണ്? കുട്ട്യേടത്തി എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവിളിൽ കവിളിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു, കുട്ട്യേടത്തി കരയല്ല. വിയർപ്പും കണ്ണീരും കൊണ്ട് നനഞ്ഞ മാറത്ത് മുഖമമർത്തി കിടക്കുമ്പോൾ എൻ്റെ നെഞ്ചിലും തേങ്ങലുണ്ടായിരുന്നു. ബാസുവിന് കുട്ടേടത്തിയെ ഇഷ്ടമാണോ? ആ, കുട്ടേടത്തിനെ ആർക്കും ഇഷ്ടമല്ല. എൻ്റെ മുഖത്ത് കണ്ണീർ വീണു. പലപ്പോഴും ഞാൻ ആലോചിച്ചു പോയി, കുട്ടേടത്തിയെ ആർക്കും ഇഷ്ടമില്ലേ? വലിയമ്മ ശകാരിക്കുന്നു, ചിലപ്പോൾ അടിക്കുന്നു, അമ്മയും ശകാരിക്കുന്നുണ്ട്. ജാനേടത്തിക്ക് അവരെ കണ്ടുകൂടെ? കുട്ട്യേടത്തി കറുത്തത് കൊണ്ടായിരിക്കും, കാതിൽ മണിയുള്ളത് കൊണ്ടായിരിക്കാം. ജാനേടത്തിയെ ആരും ചീത്ത പറയുന്നില്ല. അവർക്ക് നല്ല ഒരാൾ വരുമെന്ന് പറയുന്നു. വലിയമ്മയ്ക്ക് ജാനേടത്തിയോട് കൂടുതൽ സ്നേഹമായിരുന്നു. തിരുനാവായിക്ക് വാവ് കുളിക്കാൻ പോകുമ്പോൾ ജാനേടത്തിയെയാണ് കൊണ്ടുപോവുക. ആര്യമ്പാടത്ത് കൂത്തു കാണാൻ പോകുമ്പോഴും. ഒരിക്കൽ കുട്ട്യേടത്തി പുറപ്പെട്ടു. അപ്പോൾ വലിയമ്മ ശകാരിച്ചു, പെണ്ണെ മിണ്ടാണ്ട് ഒതുങ്ങിയിരുന്നോ. അതിൽ പിന്നെ വിളിച്ചാലും കുട്ട്യേടത്തി പോവില്ല. പിറ്റേ ദിവസം ഗോവിന്ദമാമ എത്തി. മാസത്തിൽ ഒരു തവണ വരൽ പതിവാണ്. വന്നാൽ ഊണും കഴിച്ച് തേങ്ങയും അടക്കയും ഒക്കെയായാണ് തിരിച്ചു പോവൽ. അന്ന് തിരിച്ചു പോവാൻ നേരം ഗോവിന്ദമാമ ഒരു കൂട്ടരെയും കൂട്ടി വരാനെന്ന് സൂചിപ്പിച്ചാണ് പോയത് കുട്ടേടത്തിക്ക്. എടാ, നിന്റെ കുട്ടേടത്തിക്ക് സംബന്ധം ആലോചിക്കാൻ ആള് വരിക, അമ്മ എന്നോട് പറഞ്ഞു. ഞാൻ കുട്ടേടത്തിയെ കണ്ടുപിടിച്ച് പറഞ്ഞു, കുട്ടേടത്തിക്ക് ആള് വരുന്നുണ്ട്. കുട്ട്യേടത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പോടാ. അല്ല കുട്ട്യേടത്തി, സത്യമാ, അമ്മ പറഞ്ഞു. കുട്ടേടത്തിക്ക് ആള് വരുന്ന ദിവസം എനിക്ക് സന്തോഷമായിരുന്നു. രാവിലെ തന്നെ വലിയമ്മ കുട്ടേടത്തിയെ ഉപദേശിച്ചു, എടീ, അടക്കും ഒതുക്കുമായി നിന്നോ, നിന്റെ തെറിച്ചിത്തരം അവര് കാണണ്ട. കുട്ട്യേടത്തി രാവിലെ കുളിച്ചു. കരയുള്ള അലക്കിയ മുണ്ടാണ് ചുറ്റിയത്. ചുകപ്പും നീലയും പുള്ളികളുള്ള ബ്ലൗസ് ഇട്ടു. ചുവന്ന സിന്ദൂരം കൊണ്ട് വലിയൊരു പൊട്ടും തൊട്ടു. ഞാൻ കുട്ടേടത്തിയെ കളിയാക്കി. കുട്ടേടത്തിയുടെ പവറ്. ജാനേടത്തി പാഠം ചൊല്ലുന്ന മാതിരി നീട്ടി പറഞ്ഞു, കാക്ക കുളിച്ച കൊക്കാകുമോ? കുട്ട്യേടത്തി ശകാരിക്കാനോ തല്ലാനോ നിന്നില്ല. വലിയമ്മ പതിവില്ലാത്ത വണ്ണം ജാനേടത്തിയെ ചീത്ത പറഞ്ഞു. പാ, എന്താടി പറഞ്ഞത്? ഗോവിന്ദമാമയും വേറെ മൂന്നാളുകളും വന്നു. നരിയുടെ ചിത്രമുള്ള പുൽപ്പായ നിവർത്തിയിട്ടു കൊടുത്തു. കാപ്പിയും പലഹാരവും തയ്യാർ. അതിലൊരാളെ കുപ്പായമിട്ടിട്ടുള്ളൂ. അയാളാകും, കുപ്പായക്കാരൻ തന്നെയാകും, ഞാൻ നിശ്ചയിച്ചു. ഗോവിന്ദമാമ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, കുൽക്കൂയാൻ ഇത്തിരി വെള്ളം കൊണ്ടെന്നാ. വലിയമ്മ അതും കാത്തു നിൽക്കുകയായിരുന്നെന്ന് തോന്നുന്നു. ചെറിയ ഓട്ടുപാത്രത്തിൽ വെള്ളമെടുത്ത് കുട്ടേടത്തിയുടെ കയ്യിൽ വെച്ച് കൊടുത്ത് വലിയമ്മ പതുക്കെ പറഞ്ഞു, ചെല്ലേ. കുട്ട്യേടത്തി വെള്ളം കോലായുടെ വക്കത്ത് വെച്ച് തിരിച്ചു പോന്നു. ഉമ്മറത്തിരിക്കുന്നവർ കുറെ നേരം കൂടി സംസാരിച്ച് ഒടുവിൽ യാത്ര പറഞ്ഞിറങ്ങി. ഗോവിന്ദമാമയും അവരുടെ കൂടെ ഇറങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷം ഗോവിന്ദമാമ വന്നപ്പോൾ വലിയമ്മ ഉമ്മറത്തേക്ക് ഓടിയെത്തി. എന്താ പറഞ്ഞത്? ശരിയായില്ല. താഴെയുള്ളതിനെ അവര് കണ്ടിട്ടത്രേ. അതാ അച്ഛാ സമ്മതമാണ്. മൂത്തതിരിക്കുമ്പോൾ താഴെയുള്ളതിനെ അയക്കുന്നത് ഒരു വകയില്ല. അത് വേണ്ട ഓപ്പേ, യോഗ ഉണ്ടെങ്കിൽ ഇനിയും വരും.
ആ കുപ്പായക്കാരന് കുട്ടേടത്തിയെ പിടിച്ചില്ല. അടുത്ത മാസത്തിലും ഗോവിന്ദമാമ ആളെയും കൂട്ടി വന്നു. അന്നും കുട്ട്യേടത്തി കുളിച്ച് കണ്ണെഴുതി പൊട്ടുതൊട്ടു കരയുള്ള മുണ്ടും പുള്ളിയുള്ള ബ്ലൗസും പുറത്തെടുത്തു. ഒരു കിണ്ടി വെള്ളവും കൊണ്ട് അന്നും കുട്ട്യേടത്തി കോലായിലോട്ട് പോയി. അവർ പടിയിറങ്ങിയ ഉടനെ കുട്ട്യേടത്തി മുകളിലെ ഇരുട്ടുമുറിയിൽ പോയിരുന്ന് കരയാൻ തുടങ്ങി. 10-12 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഗോവിന്ദമാമ വന്നു. കൂടെ ആളുകളുണ്ട്. അന്ന് കുട്ടേടത്തിയുടെ ഭാവം പകർന്നു. ഞാൻ ഉമ്മറത്ത് പോവില്ല. എന്ത്? എന്നെ ആരും കാണണ്ടാന്ന്. എന്നെ കൊന്നാലും ഞാൻ പോവില്ല. കുട്ടേടത്തിയുടെ ശബ്ദം ഉയർന്നു. അമ്മ മിണ്ടാണ്ട് പോണ്ടോ? വലിയമ്മ ഭീഷണിപ്പെടുത്തി. ഇങ്ങനെ മൂത്ത് നരച്ചിരിക്കേണ്ടി വരും കുരുത്തം കെട്ടോളെ. നരച്ചോട്ടെ. അമ്മയും വലിയമ്മയും മാറി മാറി പറഞ്ഞു നോക്കി. കുട്ട്യേടത്തി സമ്മതിച്ചില്ല. അവസാനം വല്യമ്മ ഉമ്മറവാതിക്കൽ ചെന്നു പറഞ്ഞു, കുട്ടി തൊടാൻ പാടില്ലാണ്ടിരിക്കുക. അവർ പടിയിറങ്ങേണ്ട താമസം കുട്ടേടത്തിക്ക് ദേഷ്യം തീരുവോളം അടികിട്ടി. കുട്ട്യേടത്തി വലിയമ്മയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു, എന്നെ തൊടരുത്, നിന്റെ കുറുമ്പ് ഞാൻ മാറ്റിത്തരും. ഞാനൊരു കഷ്ണം കയറങ്ങോട്ട് ചെലവാക്കും. എന്നാ അതങ്ങോട്ട് തീരട്ടടി. വലിയമ്മ തലമുടി ചുറ്റിപ്പിടിച്ച് നിലത്തിട്ടഴിച്ച് വീണ്ടും കുട്ടേടത്തിയെ അടിച്ചു. അമ്മ വീണ്ടും വന്ന് വലിയമ്മയുടെ കൈ പിടിച്ചു. ഏടത്തി അതിനെ കൊല്ലണ്ട, ഞാൻ ചാവും, കുട്ട്യേടത്തി പറഞ്ഞു. അവളങ്ങ് ചാവട്ടെ. വലിയമ്മയുടെ പിടിയിൽ നിന്നും അമ്മ കുട്ടേടത്തിയെ വേർപെടുത്തി. എനിക്ക് സഹിച്ചില്ല. ഞാൻ കുട്ടേടത്തിയുടെ അടുത്ത് ചെന്നിരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ കുട്ട്യേടത്തി എന്നെ മടിയിൽ കിടത്തി പുറം തടവിക്കൊണ്ട് പറഞ്ഞു, കുട്ട്യേടത്തി തൂങ്ങി ചാവും. കുട്ട്യേടത്തി ചാവരുത്. കുട്ട്യേടത്തി ചത്തുപോയാൽ. ഞാൻ പറഞ്ഞു, വേണ്ട, ഒരു ദിവസം വീടുത്തുമ്മേ തൂങ്ങും, അപ്പൊ എല്ലാവരും പഠിക്കൂ. ഞാൻ മിണ്ടാതെ ഭയന്ന് കുട്ടേടത്തിയുടെ മടിയിൽ തല വെച്ച് കിടന്നു. ബാസു പൊയ്ക്കോ. ഞാൻ പോയില്ല. ഞാൻ പോയാൽ കുട്ട്യേടത്തി തൂങ്ങി മരിച്ചാലോ? പിന്നീട് വലിയമ്മ കുട്ടേടത്തിയോട് കുറേ ദിവസത്തേക്ക് മിണ്ടിയില്ല. ഒരു ദിവസം കുട്ട്യേടത്തി കത്തിയെടുത്ത് കാതിലെ ആ മണി മുറിച്ചു. കുറേ രക്തം വന്നെങ്കിലും ആ മണി അടർന്നു പോയില്ല. അന്നും പൊതുക്കെ അടി കിട്ടി കുട്ടേടത്തിക്ക്. ഒരു ദിവസം മേലെ കളമുറ്റത്തെ മാവിൻ ചുവട്ടിൽ മാങ്ങ വീണിട്ടുണ്ടോ എന്ന് നോക്കി ഞാൻ തിരിച്ചു പോരുകയായിരുന്നു. നട്ടുച്ച നേരം. ഇടവഴിയിലേട്ട് ഇറങ്ങിയപ്പോൾ പാമ്പിൻകാവിന്റെ അപ്പുറത്തു നിന്നും കുട്ടേടത്തിയുടെ ചിരി കേൾക്കുന്നു. നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കുട്ട്യേടത്തി അപ്പുണ്ണിയുമായി സംസാരിക്കുന്നു. വടക്കേ വീട്ടുകാരുടെ മേൽപ്പുറത്തുള്ള ചെറിയ വീട്ടിലെ തള്ളയുടെ മകനാണ് അപ്പുണ്ണി. എനിക്കവനെ കണ്ടുകൂടാ, മുഖത്തു നോക്കാൻ വയ്യ. ഒരു കണ്ണ് ചത്ത മീൻ പൊന്തിയ പോലെയാണ്. അവൻ കൽപ്പണിക്കാരനാണ്. മണ്ണിന്റെ നിറമുള്ള മുണ്ടുടുത്തേ ഞാൻ അവനെ കണ്ടിട്ടുള്ളൂ. ഞാൻ അടുത്തെത്തിയപ്പോൾ അപ്പുണ്ണി ധൃതിയിൽ ഇടവഴിയിലേക്ക് ഇറങ്ങി നടന്നു. കുട്ട്യേടത്തി അരിശത്തോടെ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് പോന്ന്? കുട്ട്യേടത്തി ഉച്ചയ്ക്ക് പാമ്പിങ്കാവിന്റെ പുറകിൽ നിന്ന് അപ്പുണ്ണിയോട് സംസാരിക്കുന്നത് പിന്നെയും പലതവണ കണ്ടു.
ഒരു ദിവസം കുട്ടേടത്തി പറയുകയാണ്, അപ്പുണ്ണി നല്ല ആളാണെന്ന്. കുട്ടേടത്തിക്ക് കുപ്പിവള കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സോപ്പ് പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു ദിവസം ഇത് കണ്ട തൊടിയിൽ പണി ചെയ്യുന്ന കറുപ്പൻ വല്യമ്മോട് വന്ന് ഇക്കാര്യം പറഞ്ഞു. എന്റെ ഗുരുവായൂരപ്പ, ഈ കുരുത്തം കെട്ടോൾ എന്തൊക്കെയാ വരുത്തുക? വലിയമ്മ അകത്തു കടന്ന് ഇടിവെട്ടുപോലെ വിളിച്ചു, മാളുകുട്ടിയെ. കുട്ട്യേടത്തി വന്നു. എടീ, നീ ഈ തറവാടിന്റെ മാനം കളഞ്ഞില്ലേടി? അപ്പുണ്ണിയോട് വർത്താനം പറയാൻ നിനക്കെന്താടി കാര്യം? കുട്ട്യേടത്തി മിണ്ടിയില്ല. വലിയമ്മ രണ്ട് ചെകിടത്തും മാറി മാറി ഈ രണ്ടടിയടിച്ച് അലറി, പറയടി. കുട്ട്യേടത്തി പിന്നെയും മിണ്ടിയില്ല. നീ ഇനി കേൾക്കാത്തതൊക്കെ കേൾപ്പിക്കും. ഇനി നീ വീടിന്റെ മുറ്റത്ത് കാലെടുത്ത് വെച്ച എന്റെ ശവ ഇവിടെ. കുട്ട്യേടത്തി കരയാതെ കവിള് തടവിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പിറ്റേന്ന് കുട്ടേടത്തിയോടുള്ള ചെറുപ്പം മുതലേയുള്ള ദേഷ്യം കാരണം ജാനേടത്തി വലിയമ്മയോട് പറഞ്ഞു, വേലിക്കരികിൽ നിന്നും കുട്ട്യേടത്തി ഒരാണിനോട് സ്വകാര്യം പറയുന്നത് കണ്ടെന്ന്. അന്ന് പകൽ മുഴുവൻ അടിയും ശകാരവും ശാപവാക്കും കേട്ട് തളർന്ന് കരയാനേ കുട്ടേടത്തിക്ക് കഴിഞ്ഞുള്ളൂ. അത് ആ വീട്ടിലെ എല്ലാരെയും ബാധിച്ചു. ഊണ് പോലും കഴിക്കാതെ എല്ലാവരും രാത്രി കിടന്നു. ഞാൻ അന്ന് കുട്ടേടത്തിയുടെ അടുത്ത് പോയി കിടന്നു. ഇരുട്ടിൽ കുറേ നേരം കണ്ണു തുറന്ന് കിടന്ന ശേഷം ഞാൻ പതുക്കെ വിളിച്ചു, കുട്ട്യേടത്തി, വല്ലാതെ വേദനിച്ചോ? ഇല്ല, നീ ഉറങ്ങിക്കോ. അവരുടെ നനഞ്ഞ മാറിടത്തേക്ക് ചേർന്ന് ഞാൻ കിടന്നു. ബാസു നല്ല കുട്ടിയാവണം, അമ്മയും വല്യമ്മയും ഒക്കെ നോക്കണം. ഞാൻ മൂളി. ഉറങ്ങിക്കോ മോൻ, ഉറങ്ങിക്കോ, കുട്ട്യേടത്തി പറഞ്ഞുകൊണ്ടേയിരുന്നു. പതുക്കെ പതുക്കെ ഞാൻ കണ്ണുകളടച്ചു. പുലരുമ്പോൾ ഒരു നിലവിളി കേട്ട് ഞെട്ടിത്തെറിച്ചാണ് ഞാൻ ഉണർന്നത്. കണ്ണു തിരുമ്മി നിവർന്നി നോക്കിയപ്പോൾ അമ്മയും വലിയമ്മയും നെറുകയിൽ കൈവച്ച് നിലവിളിക്കുന്നു. ജാനേടത്തിയുമുണ്ട്. വലിയമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഭയപ്പാടോടെ ഞാൻ നോക്കി. അപ്പോൾ നടപ്പുരയിലെ ഉത്തരത്തിൽ നിന്ന് ഒരു കയറിൻ തുമ്പത്ത് കുട്ടേടത്തിയുടെ ശരീരം ആടുകയായിരുന്നു. ജ്ഞാനപീഠം അവാർഡും ഓടക്കുഴൽ അവാർഡും പത്മഭൂഷൺ വരെ ലഭിച്ച ഈ അടുത്ത് നമ്മളെ വിട്ടുപോയ MT വാസുദേവൻ നായരുടെ ഒരു ക്ലാസിക്കൽ നോവലായ കുട്ട്യേടത്തി കഥയാണ് നിങ്ങൾ കേട്ടത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടണിലെ ഓൾ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.